അതാണ് അർഷ പാത്തുവിനെ എനിക്ക് ഭയങ്കര കാര്യം. അതായത് ആകെ ഒരു കാര്യം, അതായത് മുന്നോട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് ക്യാമറയിൽ കണ്ടോട്ടെ.
എടാ, ഒന്ന് ആലോചിച്ചോക്ക്. ഇതേപോലെ.
അപ്പം ആകെ ആകെ ഒരു കാര്യം ഞാൻ അവളോട് പറഞ്ഞിട്ടുള്ളൂ. എന്താ പറഞ്ഞാല്, ഇന്നൊരു മരുന്ന് ഇവിടെ കിട്ടാത്ത മരുന്ന് ദുബായിൽ നിന്ന് ഇങ്ങോട്ട് എത്തിച്ചു. ദുബായിൽ നിന്ന് ഇങ്ങോട്ട് എത്തിച്ചിട്ട് നമ്മൾ എടപ്പാൾ പോയാൽ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, പാത്തു ആ മരുന്നൊന്ന് എടുത്തിട്ട് എന്ത് ചെയ്യണം, ഈ ഒന്ന് എടുത്തിട്ട് എനിക്കൊന്ന് കോഴിക്കോട് എത്തിച്ചാണ്.
എടാ, ഞാൻ കൊണ്ടുവന്ന്.
അപ്പൊ എന്നോട് പറഞ്ഞു, പറട്ടെ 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 പറട്ടെ, എന്തായാലും എന്തായാലും കോഴിക്കോട് എത്താന്ന് പറഞ്ഞു. കോഴിക്കോട് നിന്ന് ഓളെന്ത് ചെയ്തു, കോഴി അല്ല പൊന്നാനിന്ന് മരുന്ന് കോഴിക്കോട് എത്തിച്ചു. എന്നിട്ട് പൊന്നാനിക്ക് തിരിച്ചു പോണ ഒരാളെ ബാഗിൽ അത് ഇട്ടെടുത്തു. ഇപ്പൊ ആ മരുന്ന് എവിടെ പോയി? പൊന്നാനിക്ക് തന്നെ പോയി.
ഇത് ദുബായിൽ വന്നത് എത്ര കാലായി?
അസ്തഗ്ഫിറുല്ലാഹ്.